പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്ത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, വൃശ്ചികം ഇരുപത്തിയഞ്ച്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ജമാദുൽ ആഹിർ ഏഴ്, ചൊവ്വാഴ്ച. കാഴ്ച വികലമാവാതിരിക്കാൻ കണ്ണിൻ്റെ കാഴ്ചശേഷി മാത്രം പോരാ, നല്ല മനസ്സുകൂടി വേണം. അപരനെ വിശ്വസിക്കാത്തവർക്ക് അവനിലും വിശ്വാസം കാണണമെന്നില്ല. ആരെയും വിശ്വസിക്കാതെ എങ്ങനെയാണ് ജീവിക്കാനാവുക? ഭക്ഷണം വിളമ്പുന്നവരുടെ കയ്യിൽ വിഷമുണ്ടെന്ന് സംശയിച്ചാൽ പിന്നെ ഭക്ഷണം കഴിക്കാനാവുമോ? ചില സമയങ്ങളിൽ ശത്രുവെന്ന് കരു കരുതിയവരെ പോലും നമുക്ക് വിശ്വസിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് നമുക്ക് നഷ്ടം സംഭവിക്കുന്നുവെങ്കിൽ അതല്ലാതെ മറ്റു മാർഗമില്ല. എന്തിന് അവിശ്വസിക്കണം? എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണ് ആരെയും വിശ്വസിക്കാതിരിക്കുന്നത്. എല്ലാവരിലും ചില നന്മകൾ നന്മകളുണ്ടാവും. പ്രതിയോഗികളുടെ മനസ്സിൽ എപ്പോഴും പ്രതികാരം ആയിരിക്കണമെന്നില്ല. അപരൻ്റെ മനസ്സിലെ നന്മ കണ്ടെത്താൻ കഴിയാതിരിക്കുന്നതാണ് ബന്ധങ്ങളുടെ ഊഷ്മളത നഷ്ടപ്പെടുന്നതിന് ഏറ്റവും വലിയ കാരണം. ഒരാളെ വിശ്വസിക്കുന്നതാവും അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ബഹുമാനം. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം മറ്റൊരു വിഷയവുമായി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.